ഹലോ ഫ്രണ്ട്സ്, ഞാൻ സഹീറ. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഞാൻ ആദ്യമായിട്ട് ഒരു day in my life video ചെയ്യാണ്. അപ്പോൾ വീഡിയോയുടെ ക്വാളിറ്റിയിലും എഡിറ്റിങ്ങിലും കാര്യങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് വലിയതായ ധാരണയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ക്ഷമിച്ചിട്ട് എൻ്റെ വീഡിയോസ് കാണുക. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്കെൻ്റെ ഈ ഒരു വൺ ഡേ അല്ല, ഇത് നമ്മൾ വൈകുന്നേരം ഒരു 3 മണി തൊട്ട് 6 മണി വരെയുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. നോമ്പ് തുറയ്ക്ക് ശേഷം വരെയാണ് കേട്ടോ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ നോക്കുക. ഞാനിപ്പോൾ ഇവിടെ വീടിൻ്റെ അടുത്തുനിന്ന് പാട്ടിയുടെ ഇല പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക ഈ ഇലയ്ക്കൊക്കെ? അത് അറിയുന്നവർ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നമ്മളിവിടെ പാട്ടിയുടെ ഇല എന്നാട്ടോ പറയുക. ഇതിന് ചെറിയ കുരുകളൊക്കെ ഉണ്ടാവും കേട്ടോ, വിത്തുകൾ ചെറിയ കായൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിലില്ല, തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്ന് അത് പറിച്ചെടുത്ത് വന്നിട്ട് നമ്മളിതിൽ തന്നെയാണ് കേട്ടോ നമ്മൾ പത്തിരിയൊക്കെ ചുടാനൊക്കെ ഈ ലീവ്സ് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കാറ്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വൃത്തിയാക്കുന്നുണ്ട്. കാരണം ഇന്ന് നോമ്പ് 20 പള്ളിയിലേക്ക് നമുക്ക് വീടിനോട് ചേർന്ന് സ്ത്രീകൾക്കായിട്ടൊരു പള്ളിയുണ്ട്. അപ്പോൾ അവിടെ നിസ്കരിച്ചതിന് ശേഷം സ്ത്രീകൾക്ക് കഴിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കത്തിയൂറ ചെയ്യാം കേട്ടോ. കത്തിയൂറ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നാട്ടിൽ ഇലയട എന്നൊക്കെ ആയിരിക്കും കേട്ടോ പറയുക. ഉള്ളിൽ ശർക്കരയും തേങ്ങാപ്പീരയൊക്കെ ആയിട്ട് ഫില്ലിങ്സൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് ഞങ്ങൾ താമസിക്കുന്ന എൻ്റെ തറവാട് വീടാണ്, എൻ്റെ ഗ്രാൻഡ്മയുടെ വീടാണിത്. നമ്മൾ ഈ വീട്ടിൽ തന്നെയാണ് താമസം. ഞങ്ങൾ കുടുംബമായിട്ടാണ് താമസിക്കുന്നത്. എൻ്റെ ഉമ്മ, ഉമ്മൻ്റെ അനിയത്തി, ഉമ്മൻ്റെ ഉമ്മ എല്ലാവരും ഈ വീട്ടിൽ തന്നെയാണ് താമസം. മക്കളും ഒക്കെ ആയിട്ട് നമ്മൾ ഈ വീട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ ലക്ഷദ്വീപിൽ ഒരുപാട് ലിമിറ്റേഷൻസും കാര്യങ്ങളിലൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ കേരളക്കാർ അവിടുത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് പലതും കിട്ടുന്നതും ഉണ്ട്, കിട്ടാത്തതും ഉണ്ട്. അപ്പോൾ ആ ഒരു ലിമിറ്റേഷനിൽ ജീവിക്കുന്നതുകൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാനായിട്ടാണെങ്കിലും ഇങ്ങനെ സാധനങ്ങൾ കണ്ടുപിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ സാധാരണ എങ്ങനെയാണോ ഞങ്ങൾ സാധാരണ എങ്ങനെയാണോ ഉള്ളത് ആ ഒരു ലൈഫ് തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ എൻ്റെ വീഡിയോസിൽ കാണിക്കുന്നത്. കാരണം വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ ഒന്നും തന്നെ മാറ്റുന്നില്ല. വീഡിയോ ഇങ്ങനെ തന്നെയാണ് എൻ്റെ വീട്ടിൽ സാധാരണ ദിവസങ്ങളിൽ നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് തന്നെ ഉച്ചയ്ക്കൊരു 3 മണിക്ക് ശേഷമുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം നോമ്പ് ടൈം ആയതുകൊണ്ട് നമ്മൾ വീട്ടിൽ പകൽ പ്രത്യേകിച്ച് പണിയും കാര്യമൊന്നുമില്ല, എല്ലാവരും അവിടെ ഇവിടെയൊക്കെ കിടന്നുറങ്ങുകയൊക്കെ ആയിരിക്കും. വൈകുന്നേരങ്ങളിലാണ് തിരക്കും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ആ ഒരു ടൈമിലെടുത്ത വീഡിയോസാണ്.
വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ഞാൻ മാക്സിമം നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ബാക്കിയുള്ളവരുടെ day in my life വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് എത്രത്തോളം അവർ ഇതിൻ്റെ പുറകെ പാടുപെടുന്നുണ്ടെന്ന് എനിക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് മനസ്സിലായിട്ടുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ, ഇത് നമ്മുടെ തറവാട് വീടാണ്. ഏകദേശം ഒരു 10, 80, 90 വർഷത്തെ പഴക്കമെങ്കിലും ഉണ്ടാവും. ആ വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. അതുകൊണ്ടാട്ടോ ഉള്ളിലേക്ക് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കുറവാണ്. പകൽ പുറത്ത് എടുക്കുന്ന വീഡിയോയിലാണ് കുറച്ച് വെളിച്ചം കാണുന്നത്. ഇത് ഞങ്ങളുടെ വീടിനടുത്ത് പുറത്ത് വെച്ചാൽ വീടിൻ്റെ പുറകുവശത്തിലുള്ള അടുപ്പാണ് കേട്ടോ. ഞാൻ മുമ്പും കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ വീടിൻ്റെ പുറത്ത് അടുപ്പിലാണ് കുക്ക് ചെയ്യാറ്. വീടിനടുത്ത് ഗ്യാസ് ഉണ്ട്, പക്ഷേ നമ്മൾ അടുപ്പ് തന്നെയാണ് അധികമായിട്ട് ഫുഡ് ഉണ്ടാക്കുമ്പോൾ ചെയ്യുക. അപ്പോൾ ഇന്ന് മാസിട്ട് വെന്തതാണ്. ഇപ്പോൾ നോമ്പ് തുറയ്ക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഫ്രൂട്ട്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഷിപ്പ് വന്നപ്പോൾ കേട്ടോ. എപ്പോഴെപ്പോഴും ഷിപ്പൊന്നും ഉണ്ടാവില്ല. ഉള്ളപ്പോൾ കിട്ടിയ ഫ്രൂട്ട്സൊക്കെ വാങ്ങി അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് മക്കളൊക്കെ ഒന്ന് കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അവർ അവരെ ഫാദറിൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് തയ്യാറാക്കുകയാണ്. നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് അവർ അവരെ ഉപ്പാൻ്റെ വീട്ടിൽ പോകും കേട്ടോ. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, നമ്മൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളുടെ വീട്ടിലാണ് ഉണ്ടാവുക. ഭർത്താക്കന്മാരാണ് കേട്ടോ പെണ്ണുങ്ങളുടെ വീട്ടിലേക്ക് വരിക. നമ്മൾ അവിടെ പോകുന്നല്ലാണ്ട് നമ്മൾ സ്റ്റേ ചെയ്യാറില്ല കേട്ടോ. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ സ്റ്റേ ചെയ്യില്ല. നമ്മുടെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ പെണ്ണിന് പെണ്ണിൻ്റെ വീട്ടിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ മക്കളെ ഒക്കെ റെഡിയാക്കി, മോളെയും മോനെയൊക്കെ കുളിച്ച് വൃത്തിയാക്കി അവരെ മുടിയൊക്കെ ചീകി ഒതുക്കി റെഡിയാക്കുന്നുണ്ട്. ഇനി നോമ്പ് തുറന്നിട്ട് ഇവരിവരെ ഉപ്പാൻ്റെ വീട്ടിലേക്ക് പോവും. മോളെയും മോനെയും റെഡിയാക്കി ഉപ്പാൻ്റെ കൂടെ പറഞ്ഞയച്ചിട്ട് വേണം ഇനി പള്ളീൻ്റെ കത്തിയുറമൊക്കെ തയ്യാറാക്കാൻ കേട്ടോ. കത്തിയുറ ഞാൻ ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അടുപ്പിലായതുകൊണ്ട് കുറച്ച് പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ നമുക്ക് എപ്പോഴെപ്പോഴും പോയി നോക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഓവർ വെന്തൊന്നും പോവില്ല. നല്ല ടേസ്റ്റാട്ടോ ആ ഇലയിൽ ചെയ്യുമ്പോൾ. ഇപ്പോൾ അതാ ബാങ്കൊക്കെ കൊടുത്ത് നമ്മൾ നോമ്പ് തുറന്ന് ഇപ്പോൾ ചോറ് വെക്കുക കേട്ടോ. നമ്മൾ പറഞ്ഞല്ലോ, ഇന്ന് ഞങ്ങൾ മാസിട്ട് വെന്തതാണ് ചെയ്യുന്നത്. ഈ മാസിട്ട് വെന്തതിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എല്ലാവരും ഒന്ന് പോയി കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ കത്തിയറ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പള്ളി കൊടുക്കണം. ഇതാ ഈ കാണുന്നതാട്ടോ പള്ളി. നേരെ മുന്നിലുള്ള ഈ കാണുന്നതാണ് എൻ്റെ വീട്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.